ഞാനൊരു സ്ത്രീയാണ്, ഞാൻ ഇടുന്ന ഡ്രസ്സ് എൻ്റെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സാണ് ഞാനിടുന്നത്. അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇഷ്ടമല്ലാത്തവർ പലതും പറയും. നമ്മളെല്ലാത്തിനും പുറകെ നല്ലത് മാത്രം നമുക്ക് ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റുമോ? സിനിമയിൽ കാണുന്നത് മുഴുവൻ ജീവിതത്തിലേക്ക് പകർത്തുക എന്ന് പറയുന്നത് എന്താ? നല്ലത് പകർത്തിയാൽ പോരെ, എന്തിനാ ഈ ചീത്ത മാത്രം പകർത്തുന്നത്? സിനിമയെ കുറ്റം പറയേണ്ട കാര്യമേ ഇല്ല. നമ്മൾ ചെയ്യുന്നതെല്ലാം അതുപോലെയാണ്. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞു, ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു കാര്യം ചെയ്യാം നമുക്ക്. വസ്ത്രധാരണം തെറ്റായ രീതിയിലാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? കേരളത്തിൽ വരുന്ന വിദേശ വനിതകളെ ആദ്യം കേരള സാരി ഉടുത്തിട്ട് പുറത്തേക്ക് ഇറക്കുക. എന്താ അത് ചെയ്യാത്തത്? എന്താ ഈ വിദേശ വനിതകളൊക്കെ ഇതുപോലെ ചെറിയ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ എല്ലാവരും കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് അതിനാർക്കും ഒന്നും പറയാനില്ലേ? അത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ആദ്യം അതൊക്കെയല്ലേ നിർത്തേണ്ടത്. ഒരു കേരള സാരി ഉടുപ്പിച്ചിട്ട് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കേരള സാരി ഉടുപ്പിച്ചിട്ട് ഇറങ്ങണമെന്നേ, എന്താ പറ്റാത്തത്? അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. ഇനി ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ രാഹുലിനെ പോലെ ഒന്നും ഭയങ്കരമായിട്ട് പ്രസംഗിച്ച് പരിചയമെന്നുള്ള ആളൊന്നുമല്ല. ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. നമ്മളെ തിരുവനന്തപുരം പറഞ്ഞ തലസ്ഥാനമല്ലേ? താങ്കളും തിരുവനന്തപുരത്തുകാരനാണ്. നമ്മളിവിടെ ശംഖുമുഖം കടപ്പുറത്ത് എല്ലാവരും പോയിട്ടുണ്ടാവും അല്ലേ? പോയിട്ടില്ലേ? അവിടെ ഒരു സ്ത്രീയെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട് അല്ലേ? ഒരു തുണി അതിനിടാൻ ആർക്കെങ്കിലും പറ്റുമോ? ഒരു എന്തെങ്കിലും ഒരു ഇത് ഇട്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. എന്തുകൊണ്ട്? നിങ്ങളെല്ലാവരും അവിടെ പോയി കാണുന്നില്ലേ? അതൊരു സ്ത്രീയല്ലേ? അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഇതൊന്നുമല്ല കാര്യം. ഇപ്പം നിങ്ങളെടുത്തിരിക്കുന്ന ഈ ഡിസിഷൻ, അതായത് പുരുഷന്മാർക്കുള്ള ഈ ഒരു സംഘടന, എന്തായാലും ഇതിനെ ശക്തമായി ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതിൻ്റെ ഒപ്പം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. പുരുഷന്മാരുടെ കൂടെ ഞാൻ നിൽക്കും. ഇനി ആരിനി എന്നെ എന്ത് ചെയ്താലും വേണ്ടില്ല, പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിനിനി രാഹുൽ എത്ര എന്ത് കാര്യത്തിന് വിളിച്ചാലും ഞാൻ മുന്നോട്ട് വരും. കാരണം നമുക്ക് ആവശ്യമുള്ള കാര്യമാണത്. അതുകൊണ്ടാണ് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ വരും കേട്ടോ, ഞാൻ വരാതിരിക്കില്ല. കാരണം എല്ലാ ഇൻ്റർവ്യൂവിലും ഞാൻ നിങ്ങൾക്ക് എപ്പോഴും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഞാൻ പുരുഷന്മാരെ ഒരിക്കലും കുറ്റം പറയില്ല. അതുകൊണ്ട് ഇതിന് ഈ ഒരു സംഘടനയ്ക്ക് ഞാൻ എല്ലാവിധ ഐശ്വര്യവും ഇത് മുന്നോട്ട് വളരെ ശക്തമായി നിങ്ങൾക്ക് നേടിയെടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം.
പ്രിയങ്ക മാം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അഭിപ്രായ വൈവിധ്യമുള്ളവരുണ്ട്. അവരെല്ലാം ഈ പുരുഷ കമ്മീഷനെ സപ്പോർട്ട് ചെയ്യുന്നത് അതൊരു ആവശ്യമാണ് എന്നുള്ളതുകൊണ്ടാണ്, ലെജിറ്റിമേറ്റ് ഡിമാൻഡാണ്. ഇപ്പം എനിക്കൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന കമൻറ്റ്, രാഹുൽ പറയുന്ന 99% കാര്യങ്ങളോടും വിയോജിപ്പാണ്, ഈ കാര്യത്തോട് യോജിപ്പാണെന്നുള്ളതാണ്. ആ 1% ജനാധിപത്യം നിലനിൽക്കുന്നത്. അതായത് ഞാൻ പറയുന്ന ബാക്കി സാമൂഹികമോ സാമുദായികമോ ബാക്കി കാര്യങ്ങളോ നിലപാടുകളോ ഒക്കെ വിയോജിപ്പുള്ള ഒരുപാട് പേരുണ്ട്. അതിനെല്ലാം ബഹുമാനിക്കുന്നു. പക്ഷേ അവരെല്ലാം ഈ ഒരു പോയിന്റിൽ അംഗീകരിക്കുന്നുണ്ട് പുരുഷ കമ്മീഷൻ ആവശ്യമാണ്. എന്തുകൊണ്ടാണ്? കാര്യം ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ഓർത്താൽ മതി. നമ്മൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ പറയായിരുന്നു, പബ്ലിക്കലി ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസ് അനുഭവിക്കാത്ത ഒരു സ്ത്രീയെ പോലും, ഒരു സ്ത്രീയെങ്കിലും നമുക്കെല്ലാം അറിയായിരിക്കും കഴിഞ്ഞ നൂറ്റാണ്ട്. ഇന്ന് അതേപോലെ നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഒരു വ്യാജ കേസിൽപ്പെട്ട പുരുഷനെയെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? കാര്യം അത്രമാത്രം വ്യാപകമായത് പോയി. നമ്മുടെ തന്നെ സുഹൃത്ത് വലയത്തിലോ ബന്ധുവലയത്തിലോ ഒക്കെ നോക്കിയാൽ ഈ സ്ത്രീപക്ഷ നിയമങ്ങൾ മിസ്യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തെറ്റായ നിയമങ്ങളിൽപ്പെട്ട് വ്യാജ പരാതികൾ അനുഭവിക്കാത്ത ഒരു പുരുഷനെ നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ അനുഭവിച്ച ഒരു പുരുഷനെയെങ്കിലും നിങ്ങൾക്ക് അറിയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.